ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന important ആയിട്ട് ഒരു 50 current affairs ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. പറ്റുന്ന രീതിയിൽ ചെറിയ കണക്ഷൻസ് ഒക്കെ കൊടുത്ത് നമുക്ക് സെറ്റ് ആക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ പോയിന്റ്, 2023 അക്ബർ കക്കട്ടിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് സുഭാഷ് ചന്ദ്രനാണ് കേട്ടോ. അതിന്റെ കൃതി ചോദിക്കുകയാണെങ്കിൽ സമുദ്രശില എന്ന കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, 2023 അക്ബർ കക്കട്ടിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് സുഭാഷ് ചന്ദ്രനാണ്. കൃതി ഏതാണ്? സമുദ്രശില. നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. ഈ കക്കട്ടിൽ എന്ന് പറയുമ്പോഴല്ലോ നമുക്ക് കട്ടിൽ ആലോചിക്കാം. ഈ കട്ടിലൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്നത് ചന്ദ്രനുള്ള സമയത്തല്ലേ. അങ്ങനെ നമുക്ക് സുഭാഷ് ചന്ദ്രൻ, ചന്ദ്രനും കട്ടിലുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ 2023 അക്ബർ കക്കട്ടിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് സുഭാഷ് ചന്ദ്രനാണ്. കൃതി ഏതാ? സമുദ്രശില. അപ്പൊ PSCയുടെ ട്രെൻഡ് അനുസരിച്ചിട്ട് ഇതേപോലത്തെ അവാർഡ്സുകളൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പൊ പഠിക്കാതെ പോകരുത്. സമുദ്രശിലയാണ് കൃതി. ഇനി 2023 VT പുരസ്കാരം ലഭിച്ചിട്ടുള്ള കഥാകൃത്ത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മുണ്ടൂര് സേതുമാധവനാണ് കേട്ടോ. 2023 VT പുരസ്കാരം ലഭിച്ചിട്ടുള്ള കഥാകൃത്ത് മുണ്ടൂര് സേതുമാധവൻ. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ഈ VT പുരസ്കാരം എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മൾ ഈ വീട്ടിലൊക്കെ ചിലപ്പം പലരും മുണ്ടൊക്കെ ആയിരിക്കും ഉടുക്കുന്നത് അല്ലേ. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ജീൻസൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ VT എന്ന് പറയുമ്പോൾ വീട്ടിൽ മുണ്ടാണ്. ഓക്കെ, VT പുരസ്കാരം ലഭിച്ചിട്ടുള്ള കഥാകൃത്ത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മുണ്ടൂര് സേതുമാധവൻ. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത രണ്ട് പോയിന്റ് important ആണ്. നോവൽ വിഭാഗത്തിലെ 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് PF Mathews ആണ്. ഓക്കെ, നോവൽ വിഭാഗത്തിലാണ്. നോവൽ വിഭാഗത്തിൽ 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് PF Mathews. കൃതി ചോദിക്കുകയാണെങ്കിൽ അടിയാള പ്രേതമാണ്. കൃതി ഏതാണ്? അടിയാള പ്രേതം. ഓക്കെ, അതേപോലെ തന്നെ കഥാവിഭാഗത്തിൽ 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് VM Devdas ആണ്. അപ്പോൾ ഒരെണ്ണം നോവലാണ്, മറ്റേത് കഥയാണ്. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ നോവൽ വിഭാഗത്തിൽ 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് PF മാത്യൂസിനാണ് അല്ലേ. അപ്പൊ PF Mathews എന്ന് പറയുമ്പോൾ മാത്ത് അല്ലെ, മാത്യൂസ്, മാത്ത്, മാത്സ് ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ മാത്സ് എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും നോ എന്നുള്ളൊരു രീതിയിലായിരിക്കും അല്ലേ. ചിലർക്ക് ഈ മാത്സ് കാണുമ്പോൾ തന്നെ അലർജി ആയിരിക്കും. അങ്ങനെ നമുക്ക് നോ ആയിട്ടൊന്ന് കണക്ട് ചെയ്യണം. നോ എന്ന് പറഞ്ഞാൽ നോവലാണ്. അപ്പൊ നോവല് വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത് PF മാത്യൂസിനാണ്. അപ്പൊ അവർ മാത്സിന്റെ അടുത്ത് നോ പറയാൻ കാരണം എന്താ? അവർക്ക് അടി കിട്ടും. ഓക്കെ, മാത്സ് ഒക്കെ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അടി കിട്ടും എന്ന് ആലോചിക്കുക. അങ്ങനെ അടിയാള പ്രേതമാണ് കൃതി. ഓക്കെ, അടിയാള പ്രേതമാണ് കൃതി. ഇനി കഥാവിഭാഗത്തിൽ 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് VM Devdas ആണ്. കഥാവിഭാഗത്തിൽ 2022 OV Vijayan സ്മാരക പുരസ്കാരം നേടിയത് ആരാണ്? VM Devdas. അടുത്ത പോയിന്റ് നോക്കാം. 74ാമത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മികച്ച നിശ്ചല ദൃശ്യത്തിൽ ഒന്നാമതെത്തിയിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഈ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. ഓക്കെ, അപ്പൊ 74ാമത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മികച്ച നിശ്ചല ദൃശ്യത്തിൽ ടാബ്ലോയിൽ ഒന്നാമതെത്തിയിട്ടുള്ള ഉത്തരാഖണ്ഡ്.
അപ്പോൾ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. നമ്മൾ ഈ കോപ്പിയൊക്കെ അടിക്കുമ്പോണ്ടല്ലോ, അതായത് ഉത്തരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ടീച്ചറൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയായിരിക്കും? നമ്മളിങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കും അല്ലേ? അപ്പോൾ അതേപോലെ നിശ്ചല ദൃശ്യത്തിൽ ഒന്നാമത് എത്തിയിട്ടുള്ളത് ഉത്തരാഖണ്ഡാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. ഓക്കെ, അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാം. കേരളത്തിന്റെ ഫ്ലോട്ടിന്റെ മാതൃക ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബേപ്പൂർ ഉരുവിന്റെ മാതൃകയാണ് കേട്ടോ. കേരളത്തിന്റെ ഫ്ലോട്ടിന്റെ മാതൃക ഏതാണ്? ബേപ്പൂർ ഉരുവിന്റെ മാതൃകയാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആദ്യ വിമാനവാഹിനി കപ്പൽ വളരെ important ആണ്, INS Vikrant ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആദ്യ വിമാനവാഹിനി കപ്പൽ ഏതാണ്? INS Vikrant ആണ്. അടുത്ത പോയിന്റ്, മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ എത്തിക്കുന്ന നാസയുടെ ദൗത്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആർടെമിസ് 1 ആണ്. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ എത്തിക്കുന്ന നാസയുടെ ദൗത്യമാണ് ആർടെമിസ് 1. 2021 2022 വർഷത്തിലെ 75-ാമത്തെ സന്തോഷ് ട്രോഫി ജേതാക്കൾ കേരളമാണ്. അപ്പൊ കേരളത്തിന് തന്നെ കിട്ടിയല്ലേ, നമുക്ക് സന്തോഷമായി. അപ്പൊ സന്തോഷ് ട്രോഫി ജേതാക്കൾ കേരളമാണ്. അതിന്റെ വെന്യൂ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലായിരുന്നു കേട്ടോ. അപ്പൊ വെന്യൂ ചോദിക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ല. അതേപോലെ തന്നെ നമ്മുടെ കേരളം സന്തോഷ് ട്രോഫി ജേതാക്കളാവുന്നത് 7-ാം തവണയാണ്. എത്രാമത്തെ തവണയാണ്? 7-ാം തവണ. ഓക്കെ, അപ്പോൾ അതെല്ലാം ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. 2021 2022 വർഷത്തിലെ 75-ാമത്തെ സന്തോഷ് ട്രോഫി ജേതാക്കൾ കേരളമാണ്. വെന്യൂ എവിടെയാണ്? മലപ്പുറത്തായിരുന്നു. 7-ാമത്തെ തവണയാണ് കേരളത്തിന് സന്തോഷ് ട്രോഫി ജേതാക്കളാവുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. 68-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം മിട്ടു എന്ന തത്തയാണ്. നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. 68-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം മിട്ടു എന്ന തത്തയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ വള്ളംകളിയുടെ മുഖ്യ അതിഥിയായിരുന്നത് DK ജോഷിയാണ്. ആരായിരുന്നു? DK Joshi. DK Joshi ആയിരുന്നു 68-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മുഖ്യ അതിഥി കേട്ടോ. സുഭാഷ് ചന്ദ്രബോസിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചത് ഇന്ത്യ ഗേറ്റിലാണ്, ഡൽഹിയിലെ. ഓക്കെ, സുഭാഷ് ചന്ദ്രബോസിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത് ഇന്ത്യ ഗേറ്റ് ഡൽഹിയിലെയാണ്. അതുപോലെ തന്നെ ഉയരം ചോദിക്കുകയാണെങ്കിൽ 28 അടിയാണ് അതിന്റെ ഉയരം കേട്ടോ. എത്ര അടിയാണ്? 28 അടിയാണ് ഉയരം. പിന്നെ ഇത് അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് നരേന്ദ്രമോദിയാണ്. അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് നരേന്ദ്രമോദിയാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ ജില്ല ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊല്ലം ജില്ലയാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ ജില്ല. ഭരണഘടനയൊക്കെ ഒബേ ചെയ്തില്ലെങ്കിൽ നമ്മളെ കൊല്ലും അല്ലെ? അപ്പൊ അങ്ങനെ കൊല്ലമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അതേസമയം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ കുളത്തൂപ്പുഴയാണ് കേട്ടോ. ഏത് പഞ്ചായത്താണ്? കുളത്തൂപ്പുഴ. ഓക്കെ, അപ്പൊ ഇതേപോലെ തന്നെ ഭരണഘടന ഒബേ ചെയ്തില്ലെങ്കിൽ എല്ലാം കുളമാവും, കുളത്തൂപ്പുഴ, കുളമാവും, കുളത്തൂപ്പുഴ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അപ്പൊ സുഭാഷ് ചന്ദ്രബോസിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ച എവിടെയാ? ഇന്ത്യ ഗേറ്റിലാണ്. അതിന്റെ ഉയരം ചോദിക്കുകയാണെങ്കിൽ 28 അടിയാണ്. അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് നരേന്ദ്രമോദി.
അടുത്ത പോയിന്റ് നോക്കാം. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗ കിരീടം നേടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച് ആണ്. ഓക്കെ, 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച് ആണ്. വനിതാ ജേതാവ് ആരായിരുന്നു ചോദിക്കുകയാണെങ്കിൽ അരിയാന സബലങ്ക. വനിതാ ജേതാവ് അരിയാന സബലങ്ക. അപ്പൊ ഞാൻ ചെറിയൊരു കണക്ഷൻ പറയാം. ഓസ്ട്രേലിയൻ ഓപ്പൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഓസ് എന്ന് എടുക്കാം. ഓക്കെ, നമ്മൾ ഓസ് മലയാളത്തിലൊക്കെ ഓസ് എന്ന് പറയില്ലേ, ആ ഒരു മീനിങ്. അപ്പം ഈ പുരുഷന്മാർ സാധാരണ ഓസിന് നിൽക്കില്ല കേട്ടോ, ഓസിന് നിൽക്കില്ല, ആരെയും ഡിപ്പെൻഡ് ഒന്നും ചെയ്യില്ല, ഓസിനൊന്നും നിൽക്കില്ല എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പം അങ്ങനെ നോ കേട്ടോ, ഓസ് നോ എന്നുള്ള രീതിയിലാണ് പുരുഷന്മാർ പറയുന്നത്. അപ്പം നൊവാക്ക് ജോക്കോവിച്ച്. അതേസമയം വനിതാ ജേതാവ് ചോദിക്കുകയാണെങ്കിൽ വനിതകൾ അരിയൊക്കെ ഓസിന് വാങ്ങും എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പം അങ്ങനെ അരിയാന സബലങ്ക, വനിതാ ജേതാവ് അരിയാന സബലങ്കയാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് നമ്മൾ ഓസായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആണുങ്ങൾക്കൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ഓസ്ട്രേലിയൻ ഓപ്പൺ ഒക്കെ ഓർക്കാൻ പറ്റും, പക്ഷേ പെണ്ണുങ്ങൾ പലരും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ചെറിയ കണക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അടുത്ത പോയിന്റ് നോക്കാം. എനിക്ക് എൻ്റെ വഴി, അതിൻ്റെ രചയിതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ടി പത്മനാഭനാണ് കേട്ടോ. എനിക്ക് എൻ്റെ വഴി, എൻ്റെ രചയിതാവ് ആരാണ്? ടി പത്മനാഭൻ. പഠിച്ചു വെച്ചേക്കണേ, എനിക്ക് എൻ്റെ വഴി, അതിൻ്റെ രചയിതാവ് ആരാണ്? ടി പത്മനാഭൻ. സ്പെയർ ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രിൻസ് ഹാരിയുടെ ആത്മകഥയാണ് സ്പെയർ. അപ്പം ഏതെങ്കിലും ഒരു രാജാവ് മരിച്ചു കഴിഞ്ഞാൽ സ്പെയർ ആയിട്ട് ഒരു പ്രിൻസ് ഉണ്ടാവും എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പം സ്പെയർ ആയിട്ട് ആരുണ്ടാവും? പ്രിൻസ്. അപ്പം പ്രിൻസ് ഹാരി. അടുത്തത് the climate book, അതിൻ്റെ ഓദർ ചോദിക്കുകയാണെങ്കിൽ ഗ്രേറ്റ തുൻബർഗ് ആണ് കേട്ടോ. ഗ്രേറ്റ തുൻബർഗ് ആണ് the climate ബുക്കിൻ്റെ ഓദർ. ഓക്കെ, ആരാണ്? ഗ്രേറ്റ തുൻബർഗ്. അപ്പോൾ ഗ്രേറ്റ് ക്ലൈമറ്റ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ, ഗ്രേറ്റ് ക്ലൈമറ്റ്. ഓക്കെ, അടുത്ത പോയിന്റ് മഹാപ്രളയം. മഹാപ്രളയം ആരുടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബി സന്ധ്യയുടെയാണ്. ബി സന്ധ്യയുടെയാണ് മഹാപ്രളയം. അപ്പം മഹാപ്രളയമൊക്കെ വന്നിട്ടുള്ളത് ഏത് സമയത്തായിരുന്നു? സന്ധ്യാസമയത്തായിരുന്നു എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ബി സന്ധ്യ. അടുത്തത് the light we carry ആരുടെയാണ്? മിഷേൽ ഒബാമയുടെയാണ് കേട്ടോ. മിഷേൽ ഒബാമയുടെയാണ് the light we carry. The light we carry Michelle Obama. അടുത്തത് 2022 ലോക കാലാവസ്ഥ ദിനത്തിന്റെ പ്രമേയം എന്താണ്? 2022 ലോക കാലാവസ്ഥ ദിനത്തിന്റെ പ്രമേയം early warning and early action. എന്താണ്? Early warning and early action. അപ്പൊ ലോക കാലാവസ്ഥ ദിനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ മാർച്ച് 23-നാണ് കേട്ടോ. എന്നാണ്? മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥ ദിനം. അടുത്ത പോയിന്റ് നോക്കാം. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് 2022 ഇന്ത്യയുടെ പൊസിഷൻ 136 ആണ് കേട്ടോ. ഓക്കെ, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് 2022 ഇന്ത്യയുടെ പൊസിഷൻ 136 ആണ്. അപ്പൊ 3യുടെ മൾട്ടിപ്പിൾ എന്നുള്ള രീതിയിൽ കേട്ടോ, 1 3 6 എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യത്തെ പൊസിഷൻ, ഒന്നാം സ്ഥാനത്തിലെത്തിയിട്ടുള്ളത് ഫിൻലാൻഡ് ആണ്. ഹാപ്പിനെസ് ഇൻഡെക്സിലെ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് ഫിൻലാൻഡ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫൈൻ എന്ന് പറയും അല്ലേ? അപ്പോൾ അങ്ങനെ ഫൈൻ ഫിൻലാൻഡ് ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകളൊന്ന് വേഗം പറയാണ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരസ്കാരം വിഭാഗത്തിൽ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയിട്ടുള്ളത് നൊവാക് ജോക്കോവിച്ച് ആണ്. വനിതയാണെങ്കിൽ ഓസ് എന്ന് പറയുമ്പോൾ അരിയൊക്കെ വാങ്ങും അല്ലെ, അരിയാന സബലങ്ക. എനിക്ക് എൻ്റെ വഴി അതിൻ്റെ രചയിതാവ് ചോദിക്കുകയാണെങ്കിൽ ടി പത്മനാഭനാണ്. സ്പെയർ ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രിൻസ് ഹാരിയുടെയാണ്. The climate book Greta തുൻബർഗിൻ്റെ ആണ്. മഹാപ്രളയം ബി സന്ധ്യയുടെയാണ്. Okay, the light we carry Michelle Obama. പിന്നെ 2022 ലോക കാലാവസ്ഥ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Early warning and early action. March 23-നാണ് ലോക കാലാവസ്ഥ ദിനം ആചരിക്കുന്നത്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ 2022 ഇന്ത്യയുടെ പൊസിഷൻ 136 ആണ്. ഫസ്റ്റ് പൊസിഷനിൽ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് ഫിൻലാൻഡ് ആണ്. അടുത്ത പോയിന്റ് നോക്കാം. 2022 വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഗ്യാൻ ചതുർവേദിയാണ് കേട്ടോ. 2022 വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഗ്യാൻ ചതുർവേദി. വ്യാ ഗ്യാ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. വ്യാസ അതുപോലെ തന്നെ ഗ്യാൻ, ഗ്യാൻ എന്നുള്ള രീതിയിൽ ഓർക്കുക. അപ്പൊ 2022 വ്യാസ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഗ്യാൻ ചതുർവേദിയാണ്. 2022 ബുക്കർ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഷഹാൻ കരുണ തിലകെയാണ് കേട്ടോ. 2022 ബുക്കർ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഷഹാൻ കരുണ തിലകെ, ശ്രീലങ്കക്കാരനാണ്. അപ്പൊ ബുക്കർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബുക്കൊക്കെ നന്നായിട്ട് വായിക്കുന്ന ആൾക്കാർക്ക് നല്ല കരുണയൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. ഷഹാൻ കരുണ തിലകയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, കൃതി ചോദിക്കുകയാണെങ്കിൽ the seven moons of Maali അൽമേഡയാണ്. കൃതി ഏതാണ്? The seven moons of Maali Almeida. Okay, അപ്പൊ ബുക്കൊക്കെ വായിക്കുന്നത് മൂണുള്ള സമയത്താണെന്നുള്ള രീതിയിൽ ആലോചിക്കട്ടോ, രാത്രിയാണ്. അപ്പൊ കൃതി ഏതാണ്? The seven moons of Maali Almeida. 2022 Booker പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഷഹാൻ കരുണ തിലകയാണ്, ശ്രീലങ്കക്കാരനാണ്. അതുപോലെ തന്നെ കൃതി ചോദിക്കുകയാണെങ്കിൽ the seven moons of Maali Almeida. ഇനി 2021 ബുക്കർ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഡാമൻ ഗൽഗേറ്റ് ആണ്. ഓക്കെ, ഡാമൻ ഗൽഗേറ്റ് ആണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ the promise ആണ് കേട്ടോ. കൃതി ഏതാണ്? The promise. 2021 Daman ഗൽഗേറ്റ്. നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. ഒന്നെന്ന് പറയുമ്പോൾ ഒരു മാൻ ആയിട്ടൊന്ന് ആലോചിക്കാം അല്ലെ. ഒരു മാനിനെയൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പോലെയൊക്കെ വരയ്ക്കില്ലേ, അങ്ങനെ ഒന്ന് ആലോചിക്കാം. അപ്പൊ 2021 ഡാമൻ ഗൽഗേട്ട്, കൃതി പ്രോമിസ് ആണ്. ഓക്കെ, അപ്പൊ മാൻ ആണല്ലോ സാധാരണ നമുക്ക് പ്രോമിസ് ഒക്കെ തരിക അല്ലെ, പ്രോമിസ് ഒക്കെ തരുന്നത് മാൻ ആണ് എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പൊ 2021 ബുക്കർ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ഡാമൻ ഗൽഗേട്ട്, കൃതി ചോദിക്കുകയാണെങ്കിൽ the promise ആണ്. അടുത്ത പോയിന്റ് നോക്കാം. 2022 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് MT Vasudevan നായർക്കാണ് കേട്ടോ. 2022 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് MT Vasudevan Nair. നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. ഈ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
അപ്പൊ ഇതിൽ പറയുന്ന പോലെ ജ്യോതിയുമില്ല ഒന്നുമില്ല, അതായത് MT എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. MT. അങ്ങനെ നമുക്ക് MT Vasudevan നായരായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് 27ാമത്തെ IFFK, അതായത് 2022 കൊടുത്തിട്ടുള്ളത് കേട്ടോ, അവാർഡിനകത്തുള്ള സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത് മഹനാസ് മുഹമ്മദിയാണ്. ആരാണ്? മഹനാസ് മുഹമ്മദിയാണ്. 27ാമത്തെ IFFK spirit of cinema പുരസ്കാരം നേടിയത് മഹനാസ് മുഹമ്മദിയാണ്. ഒന്ന് ഓർത്തു വെക്കണം കേട്ടോ, മഹനാസ് മുഹമ്മദി. അതുപോലെ തന്നെ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ ചിത്രം ഉത്തമയാണ്. ഏതാണ് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയിട്ടുള്ള ചിത്രം? ഉത്തമ. ഓക്കെ, അപ്പോൾ ഉത്തമ ചിത്രമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഉത്തമ ചിത്രം, അങ്ങനെ ഉത്തമയാണ് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയിട്ടുള്ള ചിത്രം. അടുത്ത point, life time achievement award കിട്ടിയിട്ടുള്ളത് ബേല ടാറിനാണ് കേട്ടോ. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത് ബേല ടാർ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ലൈഫ് ടൈമിൽ, നമ്മുടെ ലൈഫ് ടൈമിലൊക്കെ നമുക്കൊരു അച്ചീവ്മെന്റ് കിട്ടണമെങ്കിൽ നമുക്ക് നല്ല വേല വേണം അല്ലേ? നമുക്ക് നല്ല വേല വേണം. അപ്പോൾ വേല എന്നുള്ള രീതിയിൽ ബേല ബേല എന്ന് ഓർക്കാം കേട്ടോ. അപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയിട്ടുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ ബേല ടാറാണ്. അപ്പോൾ 2022 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ള MT Vasudevan നായർക്കാണ്. 27ാമത്തെ IFFK പുരസ്കാരം, സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയിട്ടുള്ളത് മഹനാസ് മുഹമ്മദിയാണ്. അതുപോലെ തന്നെ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയിട്ടുള്ള ചിത്രം ഉത്തമയാണ്. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയിട്ടുള്ളത് ബേല ടാറിനാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. വാനര വസൂരി ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, വാനര വസൂരി ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊല്ലം ജില്ലയിലാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് കണ്ണൂരാണ്. രണ്ടാമത്തത് കണ്ണൂരാണ്. അടുത്ത പോയിന്റ് നോക്കാം. 2023 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. വിജയികൾ ചോദിക്കുകയാണെങ്കിൽ കോഴിക്കോട് തന്നെയാണ്. രണ്ടാം സ്ഥാനം പങ്കുവച്ചിട്ടുള്ളത് പാലക്കാട് ജില്ലയും കണ്ണൂർ ജില്ലയാണ്. ഓക്കെ, അപ്പോൾ 2023 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി കോഴിക്കോടാണ്. വിജയികൾ കോഴിക്കോട്. സ്കൂൾ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ കുറേ കോഴികളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം എന്തായാലും ഓർത്ത് വെച്ചേക്ക, കോഴിക്കോടാണ്. വിജയിച്ചിട്ടുള്ളതും കോഴിക്കോട് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കൈവരിച്ചിട്ടുള്ളത് പാലക്കാട് ജില്ലയും കണ്ണൂർ ജില്ലയും. അതേസമയം 2022 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തായിരുന്നു കേട്ടോ, തിരുവനന്തപുരം. അതിലെ വിജയികൾ പാലക്കാടാണ്. അപ്പൊ സംസ്ഥാന സ്കൂൾ കായികമേള എന്ന് പറയുമ്പോൾ നമ്മുടെ GV രാജ സ്പോർട്സ് സ്കൂളൊക്കെ തിരുവനന്തപുരത്തല്ല, അപ്പൊ അങ്ങനെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യുക, തിരുവനന്തപുരത്താണ് കേട്ടോ. വിന്നർ പാലക്കാടാണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് നോക്കാം. 2022 സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ എറണാകുളമാണ്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള, ശാസ്ത്രം science എന്നൊക്കെ പറയുമ്പോൾ കുസാറ്റൊക്കെ ഉണ്ട് എറണാകുളത്ത്. അപ്പൊ അങ്ങനെ ഓർത്ത് വയ്ക്കുക, ശാസ്ത്രമേളയുടെ വേദി എറണാകുളം. വിന്നേഴ്സ് വിജയികൾ ചോദിക്കുകയാണെങ്കിൽ പാലക്കാടാണ്. അപ്പൊ ഒന്നും കൂടെ നോക്കാം, ശ്രദ്ധിക്കുക. 2022 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി കോഴിക്കോട്, വിജയികൾ കോഴിക്കോട്, പാലക്കാട് രണ്ടാം സ്ഥാനം. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തിരുവനന്തപുരം, വിജയികൾ പാലക്കാട്. ഇനി സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ എറണാകുളം, വിജയികൾ പാലക്കാട്. അടുത്ത പോയിന്റ്, 2023 കേരള science കോൺഗ്രസിന്റെ വേദി. 2023 കേരള science ആണ്, സയൻസിന്റെ കോൺഗ്രസിന്റെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കിയിലായിരുന്നേ. അടുത്ത പോയിന്റ്, ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ യശ്വർദ്ധൻ കുമാർ സിൻഹയാണ്. ഓക്കെ, ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ യശ്വർദ്ധൻ കുമാർ സിൻഹയാണ്. അപ്പൊ വിവരാവകാശം എന്നൊക്കെ പറയുമ്പോൾ വിവരമൊക്കെ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരണം അല്ലേ? അപ്പൊ അങ്ങനെ വർദ്ധൻ, ഓക്കെ, യശ്വർദ്ധൻ കുമാർ സിൻഹയാണ് ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. അടുത്ത പോയിന്റ് നോക്കാം. പ്രഥമ KR Gouriamma foundation പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അലൈഡ ഗുവേരയ്ക്കാണ് കേട്ടോ. അലൈഡ ഗുവേരയ്ക്കാണ്. ഗൗരിയമ്മ, ഗൗരിയമ്മ എന്ന് പറയുമ്പോൾ ആ ഗായും വായൊക്കെ വന്നിട്ടുള്ള ഗുവേര, അലൈഡ ഗുവേര.
ചെഗുവേരയുടെ മകളാണ് കേട്ടോ അലൈഡ ഗുവേര, അതും കൂടെ ഓർത്ത് വെക്കണേ. അപ്പൊ പ്രഥമ KR Gouriamma foundation പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അലൈഡ ഗുവേരയ്ക്കാണ്. 2022 ജാനുവരിയിൽ ടൊർഗിയ ഫെസ്റ്റിവൽ ആഘോഷിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അരുണാചൽ പ്രദേശാണ്. ഓക്കെ, 2022 ജാനുവരിയിൽ ടോർഗിയ ഫെസ്റ്റിവൽ ആഘോഷിച്ചിട്ടുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ് ഒന്ന് ഓർത്ത് വെക്കണേ, അരുണാചൽ പ്രദേശ്. ക്ലീൻ ഗംഗ മിഷന് 120 മില്യൺ യൂറോ സോഫ്റ്റ് ലോൺ അനുവദിച്ചിട്ടുള്ള രാജ്യം ജർമ്മനിയാണ്. ഓക്കെ, ക്ലീൻ ഗംഗ മിഷന് 120 മില്യൺ യൂറോ സോഫ്റ്റ് ലോൺ അനുവദിച്ചിട്ടുള്ള രാജ്യമാണ് അല്ലേ. അപ്പൊ മെനി ലോൺ കൊടുത്തു എന്ന് ആലോചിക്കുക കേട്ടോ. Many Germany. Clean Ganga mission 120 million euro soft loan അനുവദിച്ചിട്ടുള്ള രാജ്യം ജർമ്മനി. അടുത്ത പോയിന്റ്, 2023 കേരളത്തിൽ നിന്നും പുതുതായിട്ട് കണ്ടെത്തിയിട്ടുള്ള തൈറസ് നരേന്ദ്രൻ എന്ന് പേര് നൽകിയിട്ടുള്ള ജീവിവർഗം. തൈറസ് നരേന്ദ്രൻ എന്ന് പേര് നൽകിയിട്ടുള്ള ജീവിവർഗം ഏതാണ്? തേനീച്ചയാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ്, ഏത് ഹൈക്കോടതിയിലാണ് അടുത്തിടെ ദൈവങ്ങളുടെ പേര് ഉപയോഗിച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ബോംബെ ഹൈക്കോടതിയിലാണ്. ഓക്കെ, അപ്പൊ ഏത് ഹൈക്കോടതിയിലാണ് അടുത്തിടെ ദൈവങ്ങളുടെ പേര് ഉപയോഗിച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ബോംബെ ഹൈക്കോടതി. ബോംബെ ഹൈക്കോടതി. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാൻ വളരെ important ആണ്. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? എത്രാമത്തെയാ? 15ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. രണ്ടാമത്തെ വനിതയാണ്. ആദ്യത്തെ വനിത ആരായിരുന്നു? പ്രതിഭ പട്ടേലാണ് കേട്ടോ. ആദ്യത്തെ വനിത പ്രതിഭ പട്ടേലായിരുന്നു. അതുപോലെ തന്നെ ഗോത്ര വിഭാഗം സാന്താൽ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു ചോദിക്കുകയാണെങ്കിൽ ദ്രൗപദി മുർമു ആണ്. മത്സരിച്ച് വിജയിച്ചുള്ള നിയമസഭാ മണ്ഡലം important ഏതാണ്? റെയ്റംഗ്പൂർ ആണ് കേട്ടോ. റെയ്റംഗ്പൂർ ആണ്. അപ്പൊ ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? 15ാമത്തെ, രണ്ടാമത്തെ വനിത. ആദ്യത്തെ വനിത പ്രതിഭ പട്ടേൽ. സാന്താൽ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു. അതുപോലെ തന്നെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള നിയമസഭ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നിയമസഭാ മണ്ഡലം ചോദിക്കുകയാണെങ്കിൽ റൈറാങ്പൂർ ആണ്. ഇനി ഇന്ത്യയുടെ 14ാമത്തെ ഉപരാഷ്ട്രപതി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജഗദീപ് ധൻഖർ. അപ്പൊ രാഷ്ട്രപതി 15ാമത്തെയും ഉപരാഷ്ട്രപതി വൈസ് പ്രസിഡന്റ് 14ാമത്തെയാണ് ജഗദീപ് ധൻഖർ. ജഗദീപ് ധൻഖർ. അടുത്ത പോയിന്റ്, 2022 നവംബറിൽ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തിട്ടുള്ള കെമ്പഗൌഡയുടെ പ്രതിമ ഏതാണ്? സ്റ്റാച്യു ഓഫ് പ്രോസ്പെറിറ്റി ആണ്. 2022 നവംബറിൽ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തിട്ടുള്ള കെമ്പഗൌഡയുടെ പ്രതിമ ഏതാണ്? Statue of prosperity. 2023 ലോക ഹിന്ദി സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഫിജിയാണ്. ഓക്കെ, 2023 ലോക ഹിന്ദി സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഫിജിയാണ് കേട്ടോ, ഫിജി. 2023 G20 ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. മുമ്പ് 2022 ഏതായിരുന്നു? ഇന്തോനേഷ്യയാണ്. അപ്പം എല്ലാം ഈ വെച്ചിട്ട് തന്നെ കേട്ടോ. 2023 ഇന്ത്യ, 2022 ഇന്തോനേഷ്യ. ആയുർവേദത്തിൽ ശാസ്ത്രീയ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യം ജപ്പാനാണ്. ഓക്കെ, ആയുർവേദത്തിൽ ശാസ്ത്രീയ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യം ജപ്പാനാണ്. അപ്പോൾ ആയുർവേദം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കി പാനിനകത്തൊക്കെ വെള്ളമൊക്കെ ചൂടാക്കിയിട്ടൊക്കെ ആയിരിക്കില്ലേ അപ്ലൈ ചെയ്യുന്നത് കുഴമ്പൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് ജപ്പാൻ പാനായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആയുർവേദത്തിൽ ശാസ്ത്രീയ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യം ഏതാണ്? ജപ്പാനാണ്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? 15-ാമത്തെ. അതുപോലെ തന്നെ 14-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. 2022 നവംബറിൽ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തിട്ടുള്ള കെമ്പഗൌഡയുടെ പ്രതിമ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്റ്റാച്യു ഓഫ് പ്രോസ്പെറിറ്റി. 2023-ലെ ലോക ഹിന്ദി സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഫിജിയാണ്. 2023-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന ഇന്ത്യ. 2022-ലാണെങ്കിൽ ഇന്തോനേഷ്യ. ആയുർവേദത്തിൽ ശാസ്ത്രീയ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യം ആയുർവേദം ജപ്പാൻ. ഓക്കെ, ജപ്പാൻ. അടുത്ത പോയിന്റ്, ഇന്ത്യയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുവാൻ തീരുമാനിച്ചിട്ടുള്ള ആധാർ കാർഡ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്ലൂ കാർഡാണ് കേട്ടോ. ബ്ലൂ ആധാർ കാർഡാണ്. ഇന്ത്യയിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുവാൻ തീരുമാനിച്ചിട്ടുള്ള ആധാർ കാർഡ് ബ്ലൂ ആധാർ കാർഡാണ്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഈ ബോയ്സിൻ്റെ ഒക്കെ കളർ ബ്ലൂ അല്ലേ, ബോയ്സിന് ബ്ലൂ കളറല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ബ്ലൂ ആധാർ കാർഡായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഇനി 2022 സെപ്റ്റംബർ വരെ കാലാവധി നീട്ടിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യസുരക്ഷാ പദ്ധതി എന്ന നിലയിൽ പ്രശസ്തി ആർജിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയാണ് കേട്ടോ. 2022 സെപ്റ്റംബർ വരെ കാലാവധി നീട്ടിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യസുരക്ഷാ പദ്ധതി എന്ന നിലയിൽ പ്രശസ്തി ആർജിച്ചിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി. അടുത്ത പോയിന്റ് നോക്കാം. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ മരണം അന്വേഷിച്ചിട്ടുള്ള കമ്മീഷൻ ഏതാണ്? അറുമുഖസ്വാമി കമ്മീഷനാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ മരണം അന്വേഷിച്ചിട്ടുള്ള കമ്മീഷൻ ഏതാണ്? അറുമുഖസ്വാമി കമ്മീഷൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അതിന് മുമ്പ് നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ ഏതാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, thank you for supporting. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.